തൃശൂർ വെള്ളിക്കുളങ്ങരയിൽ വ്യാജ കേസിൽ പ്രതിയാക്കി യുവാവിനെ കസ്റ്റഡി മർദ്ദനത്തിന് ഇരയാക്കിയതായി പരാതി. മോനടി സ്വദേശി മോനടി ദേശം സ്വദേശി ദീപു ഫ്രാൻസിസിനാണ് മർദ്ദനമേറ്റത്. സ്റ്റേഷനിലെ സി സി ടി വി ഇല്ലാത്ത ഭാഗത്ത് വെച്ച് പോലീസുകാർ ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചതായി ദീപു. ഇരിങ്ങാലക്കുട സ്റ്റേഷനിലെ സി പി ഒ പ്രവീൺ വേലായുധനുമായി ഉണ്ടായ വാക്കുതർക്കം മറയാക്കി വ്യാജ പരാതി നൽകി കേസിൽ ഉൾപ്പെടുത്തി എന്നുമാണ് ദീപു പറയുന്നത്.
അന്ന് ഞാൻ സ്റ്റേഷനിൽ വെച്ചിട്ട് എനിക്ക് നല്ല അടി കിട്ടിയിരുന്നു. തലയ്ക്ക് അടി കിട്ടി
എവിടെ? എന്ന്? ശനിയാഴ്ച.
ശനിയാഴ്ച വൈകുന്നേരം.
ആ.
പിന്നെ കണ്ണിനും അടി കിട്ടി.
കണ്ണിനോ?
അതിൽ ഈ കണ്ണിൻ്റെ കാഴ്ച ബ്ലറായി നിൽക്കുക.
ആണോ?
അതിനാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്, അത് ചെക്ക് ചെയ്യാൻ വേണ്ടി.
ആ.
പിന്നെ തലയിൽ ബ്ലഡ് ക്ലോട്ടായിരിക്കുക.
അതാ. ആണോ? ആരാ ഇടിച്ചത്?
ഇടിച്ചത് അവിടുത്തെ ഒരു സാറാണ്. ആ സാറിൻ്റെ പേര് എനിക്ക് എന്തിനാ അറിയില്ല.
ആളെ കണ്ടാ അറിയോ?
ആളെ കണ്ടറിയാം.
സി എ എന്നായിരുന്നാ കൂടെ?
സി എ അപ്പോൾ ഉണ്ടായില്ല. അത് കഴിഞ്ഞ് ഞാൻ മെഡിക്കൽ എടുത്തിട്ട് വരുമ്പോൾ സി എ അവിടെ ഉണ്ടായ.
സി എ തന്നെ തല്ലിയ?
സി എ എന്നെ ഒന്നും ചെയ്തിട്ടില്ല. അവിടുത്തെ ഒരു സാറെ തല്ലിയുള്ളൂ.
എത്ര സാർമാരെ കൂടിയാ തല്ലിയത്?
അവിടെ ഒരു മൂന്നാല് സാറന്മാർ പിടിച്ചു കൊടുത്തു.
മൂന്നാൽ.
യുവാവിനെ വ്യാജ കേസിൽപ്പെടുത്തി മർദ്ദിച്ചു എന്ന ആരോപണം നിഷേധിച്ച് പോലീസ് സി പി ഒ പ്രവീണിനെ വധിക്കാൻ ശ്രമിച്ച കേസിലാണ് ദീപുവിനും ലിസ്റ്റനുമെതിരെ കേസെടുത്തതെന്നും ഉദ്യോഗസ്ഥന്റെ ഭാര്യയ്ക്കും മക്കൾക്കും നേരെ പ്രതികൾ കയ്യേറ്റ ശ്രമം നടത്തി എന്നുമാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ലെവിൻ കെ വിജയൻ ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. ലെവിൻ, ഇതിപ്പോ ഒരു ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തി ആ നിലയ്ക്ക് ഇവരുടെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ആരോപണം പോലീസും ഉന്നയിക്കുന്നു. എന്താണ് സംഭവിച്ചത്?
ഹർഷൻ, കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഈ പരാതിക്ക് അടിസ്ഥാനമായ സംഭവം ഉണ്ടാകുന്നത്. വെള്ളിക്കുളങ്ങര മേനാടി ദേശം സ്വദേശികളായിട്ടുള്ള യുവാക്കൾ വഴിയിലൂടെ നടന്നു വരുന്നതിനിടയിൽ ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിലെ സി പി ആയിട്ടുള്ള വെള്ളിക്കുളങ്ങര സ്വദേശിയായിട്ടുള്ള പ്രവീൺ വേലായുധൻ അവിടെ ആ വഴി കാറിലെത്തുന്നു. ഈ കാറിലെത്തിയ ഉദ്യോഗസ്ഥന്റെ വാഹനം ഈ ചെറുപ്പക്കാരിൽ ഒരാളുടെ ശരീരത്ത് തട്ടുന്നു. വാഹനം നിർത്താതെ പോകുമ്പോൾ ഇവർ പുറകെ എത്തി വാഹനം തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്യുന്നു. ആ സമയത്ത് ആ ഉദ്യോഗസ്ഥൻ പുറത്തിറങ്ങി വന്ന് ഇവരുമായി തർക്കത്തിലേർപ്പെടുകയും പിന്നീട് ഇവരെ മർദ്ദിക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ പ്രതിയായി റിമാൻഡിൽ കഴിയുന്ന, ആശുപത്രിയിൽ റിമാൻഡിൽ കഴിയുന്ന ദീപു അടക്കം ദീപുവിൻ്റെ കുടുംബാംഗങ്ങളടക്കം പറയുന്നത്. ഇതേ തുടർന്ന് ഉദ്യോഗസ്ഥൻ വാഹനം തട്ടിയതും മർദ്ദിച്ചതും ചൂണ്ടിക്കാട്ടി വെള്ളിക്കുളങ്ങര സ്റ്റേഷനിൽ പരാതി പറയാൻ എത്തിയ ഈ രണ്ടുപേരെയും, ലിസ്റ്റൺ എന്ന യുവാവും അതോടൊപ്പം തന്നെ ദീപു എന്ന യുവാവും, ഇവർ രണ്ടുപേരെയും സ്റ്റേഷനിൽ ഇരുത്തുകയും പിന്നീട് പോലീസ് ഉദ്യോഗസ്ഥന്റെ ഈ വെള്ളിക്കുളങ്ങര സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ പ്രതി അല്ലെങ്കിൽ ആരോപണ വിധേയനായിട്ടുള്ള പ്രവീൺ വേലായുധൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥനെ വിളിച്ചു വരുത്തുകയും ഇദ്ദേഹത്തിന്റെ ഭാര്യയെ കൊണ്ട് ഇരുവർക്കുമെതിരെ പരാതി എഴുതി വാങ്ങുകയും പിന്നീട് ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ സ്ത്രീത്വത്തെ അപമാനിച്ചതിനടക്കം കേസെടുത്ത് സ്റ്റേഷനിൽ കസ്റ്റഡിയിൽ വെക്കുകയും പിന്നീട് രാത്രി ഈ യുവാക്കളെ, ഈ ദീപു എന്ന് പറയുന്ന ഇയാളെ സംഘം ചേർന്ന് പോലീസുകാർ സി സി ടി വി ഇല്ലാത്ത ഭാഗത്ത് വെച്ച് മർദ്ദിക്കുകയുമായിരുന്നു എന്നുള്ളതാണ് ഈ ദീപു പറയുന്നത്. ഈ ചെറുപ്പക്കാരൻ്റെ വീട്ടുകാർ ഈ കേസറിഞ്ഞ് സ്റ്റേഷനിലെത്തിയപ്പോൾ അവരോടും ഇയാൾ മർദ്ദിച്ചു എന്ന് പറയുന്നു. തൊട്ടടുത്ത ദിവസം ചാലക്കുടി മജിസ്ട്രേറ്റിന് മുന്നിലാണ് പ്രതികളെ ഹാജരാക്കേണ്ടത്. എന്നാൽ മജിസ്ട്രേറ്റ് അവധിയായതിനാൽ ഇരിങ്ങാലക്കുട കോടതിയിൽ പ്രതികളെ എത്തിക്കുന്നു. ഇതിൽ മർദ്ദനമേറ്റ ചെറുപ്പക്കാരൻ മജിസ്ട്രേറ്റിനോട് തനിക്ക് മർദ്ദനമേറ്റു എന്ന് പറയുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് ചികിത്സയിലേക്ക് അയച്ചിരിക്കുകയാണ്. മൂന്ന് ദിവസമായി ഇപ്പോൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിഞ്ഞു വരികയാണ് ഈ ദീപു എന്ന് പറയുന്ന ഈ പ്രതിസ്ഥാനത്തുള്ള ഈ ചെറുപ്പക്കാരൻ. ഇദ്ദേഹത്തിൻ്റെ തലയ്ക്ക് അടക്കം ഗുരുതര മർദ്ദനമേറ്റിട്ടുണ്ട്. തലയിൽ ബ്ലഡ് കോട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പരാതിക്കാരൻ പറയുന്നത്. അതോടൊപ്പം തന്നെ കണ്ണിന് കാഴ്ചയ്ക്ക് മങ്ങലുണ്ടാക്കുന്ന വിധത്തിലുള്ള ഗുരുതര പരിക്കുകളുമുണ്ട്. മറ്റിടങ്ങളിൽ വെച്ചും പോലീസ് ഉദ്യോഗസ്ഥർ മർദ്ദിച്ചു എന്നുള്ളതാണ് ഈ ദീപുവിൻ്റെതായിട്ടുള്ള ആരോപണം.
റൈറ്റ്
ഇയാളെ കാണുന്നതിന് വേണ്ടി ഇന്നലെ ഈ ബന്ധു അടക്കമുള്ള ആളുകൾ എത്തിയപ്പോൾ പോലീസുകാർ അനുവദിച്ചില്ല. പിന്നീട് A D G P law and ഓർഡറുമായി ബന്ധപ്പെട്ട് പരാതി അറിയിച്ചപ്പോൾ മാത്രമാണ് ഇയാളെ കാണാൻ അനുവദിച്ചത് എന്നുള്ളതും ഇവർ പറയുന്നു. ഏതായാലും പോലീസ് ഈ ആരോപണങ്ങളെ പൂർണ്ണമായി നിഷേധിക്കുകയാണ്. കുടുംബസമേതം വാഹനത്തിൽ സഞ്ചരിച്ച പ്രവീൺ വേലായുധൻ എന്ന സി പി ഐയെ തടഞ്ഞു നിർത്തി ഇവർ മർദ്ദിക്കുകയായിരുന്നു. ഇയാളെ വധിക്കാൻ ശ്രമിച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. മാത്രമല്ല, മുൻപ് കഞ്ചാവ് കേസുകളിലടക്കം പ്രതിയായിട്ടുള്ള ആളാണ് ഈ ദീപു. അതുകൊണ്ട് തന്നെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണ് എന്നുള്ളതും പോലീസ് ഉന്നയിക്കുന്ന വാദമാണ്. ഏതായാലും ഈ വിഷയത്തിലൂന്നി ജില്ലാ
റൈറ്റ് റൈറ്റ് ലെവിൻ, എന്തായാലും ഇത് ഒരു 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 ആരോപണം ഉയർന്നിരിക്കുന്നു എന്നതാണ്. എന്തായാലും നമ്മൾ നേരത്തെ കണ്ട മട്ടിലുള്ള ആ അതായത് ഒരു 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 കസ്റ്റഡി മർദ്ദനത്തിൻ്റെ ഒരു ഭീകരത വെളിവാക്കുന്ന തരത്തിലല്ല ഈ വിഷയം വന്നിരിക്കുന്നത്. ഇതിൽ ആരോപണമുണ്ട്, ഇരുപക്ഷത്തു നിന്നും ആരോപണമുണ്ട്. കൂടുതൽ വ്യക്തത വരേണ്ട വിഷയവുമാണ്. ലെവിൻ കെ വിജയനാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ഇവിടെ ഒരു ആരോപണം നിലനിൽക്കുന്നു. മർദ്ദിച്ചിട്ടുണ്ട് എന്ന ആരോപണം മജിസ്ട്രേറ്റിന് മുന്നിലും അയാൾ പറഞ്ഞിട്ടുണ്ട്.